ഹരേ കൃഷ്ണ. ലങ്കയുടെ ഉത്ഭവകഥ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. രാക്ഷസന്മാർ തങ്ങളുടെ ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. ഇവരുടെ ആക്രമണങ്ങൾ അസഹ്യമായി തീർന്നപ്പോൾ ദേവന്മാർ ശിവനെ അഭയം പ്രാപിച്ചു. രാക്ഷസന്മാരുടെ ആക്രമണങ്ങളെക്കുറിച്ചറിഞ്ഞ ശിവൻ വിഷ്ണുവിനെ വിവരം ധരിപ്പിച്ചു. തക്ഷണം വിഷ്ണു ഗരുഡാരൂഢനായി ലങ്കയിലെത്തി രാക്ഷസന്മാരോട് യുദ്ധം തുടങ്ങി. മാലി ഗരുഡനെ വെട്ടിയപ്പോൾ വിഷ്ണു കോപിഷ്ഠനായി സുദർ സുദർശന ചക്രം പ്രയോഗിച്ചു. മാലി സുദർശന ചക്രത്താൽ വധിക്കപ്പെട്ടു. ശേഷിച്ചവർ ഭയന്നോടി. രാക്ഷസന്മാർ അവിടെ കഴിയുന്നിടത്തോളം കാലം തങ്ങൾക്ക് ഉപദ്രവമുണ്ടാകുമെന്ന് ഭയന്ന ദേവന്മാർ വിഷ്ണുവിനോട് അതിനൊരു പരിഹാര മാർഗം കാണണമെന്നും അപേക്ഷിച്ചു. വിഷ്ണു സുദർശന ചക്രത്തെ വിളിച്ച് എല്ലാ ദിവസവും ലങ്കയിൽ ചെന്ന് കൂട്ടം കൂട്ടമായി രാക്ഷസന്മാരെ കൊന്നൊടുക്കുവാൻ ആജ്ഞാപിച്ചു. അതിൻ പ്രകാരം സുദർശന ചക്രം രാക്ഷസന്മാരെ ഒന്നൊന്നായി കൊന്നൊടുക്കി. രാക്ഷസന്മാർ ഭയന്ന് പാതാളത്തിലേക്ക് ഒളിച്ചോടി. അങ്ങനെ ലങ്ക ജനവാസമില്ലാതെ ശൂന്യമായി കിടന്നപ്പോഴാണ് കുബേരൻ അവിടെ വന്ന് കുടിയേറി പാർത്തത്. വിശ്രവസിൻ്റെ മറ്റു പുത്രന്മാരായ രാവണാദികൾ ബ്രഹ്മാവിൽ നിന്നും ഭൂലോക വിജയത്തിനുള്ള വരം വാങ്ങുകയും സഹോദരനായ കുബേരനെ ലങ്കയിൽ നിന്നും ആട്ടിപ്പായിച്ച് ലങ്ക കൈയടക്കുകയും ചെയ്തു. അങ്ങനെ രാവണൻ ലങ്കയുടെ അധിപതിയായി തീർന്നു. ഇതാണ് ലങ്കയുടെ ഉത്ഭവകഥ. ഇനി അടുത്ത ഭാഗത്ത് ഹനുമാൻ ലങ്കയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഹരേ കൃഷ്ണ.